ഞങ്ങൾ അപ്പോളോ ജ്വല്ലറിയുടെ ചീറ്റിങ്ങിൽപ്പെട്ട കുറച്ച് ടീമാണ്. 160 ആൾ പിന്നെ യോജിച്ചുള്ളൊരു പിന്നെ ടീമിൻ്റെ ഒരു ആവശ്യത്തിന് വന്നതാണ്. ഞങ്ങളെ പല കാരണങ്ങളും പല മോഹന വാഗ്ദാനങ്ങളും പറഞ്ഞ് ഞങ്ങളെ ഇതിൽ കുടുക്കിയതാണ്. പരസ്പരം അവർ മനഃപൂർവ്വം ചതിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതൊക്കെ ഒന്ന് ലോകം അറിയണം, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ പരിഹാരം ഉണ്ടാവണോ എന്നുള്ളൊരു ഇതാണ് നമ്മളെ ഇതിൻ്റെ ഉദ്ദേശം. ഇതിൽ പല പാവപ്പെട്ട പല രോഗികളും പാവപ്പെട്ടവരൊക്കെ ഉണ്ട്. അല്ലാതെ ഒരു ബുദ്ധിമുട്ടിലേക്കാണ് അവർ. ഈ 2020 വരെയും പൈസ എല്ലാവരും ഒന്നും മേടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഡിവിഡൻറ്റോ അങ്ങനത്തെ ഒരു ആനുകൂല്യങ്ങളും തന്നില്ല. ഇതിൻ്റെ ചെയർമാനും മറ്റുള്ളവരൊക്കെ ഉൾപ്പെടെ അവർ മുങ്ങുക ചെയ്ത് ഇവിടുന്ന്. അവർ സുഖമായിട്ട് ബഹ്റൈനിലും ദുബൈയിലൊക്കെ പോയി താമസിക്കുകയാണ്. ഒന്നിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. ഒക്കെ ചെയ്യാന്നുള്ള മോഹന വാഗ്ദാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജനശ്രദ്ധയിൽ പെട്ടിട്ട് ഞങ്ങൾക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടന്നു കിട്ടണം. നമ്മളുടെ ഡിപ്പോസിറ്റിൻ്റെ എന്തെങ്കിലും ഒരു പിന്നെ ഞങ്ങൾക്കത് തിരിച്ച് കിട്ടാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളെ ഈ പിന്നെ മീറ്റിംഗ് പിന്നെ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശവും അതാണ്. പലരും പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ളവരാണ്, പല പാവപ്പെട്ടവരാണ്. ഒന്നാമത് ഇത് പലിശ വേണ്ട എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇതിൽ പെട്ടുപോയത് ഞങ്ങളൊക്കെ. ഇപ്പം ഞാൻ തന്നെ ഒരു രോഗിയാണ്, അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതിന് പോലും പൈസ കിട്ടാത്തൊരവസ്ഥയിലാണ് എൻ്റെയൊക്കെ അവസ്ഥയുള്ളത്. ഡിപ്പോസിറ്റ് ചെയ്യുമ്പോഴേ ഞാൻ അവരോട് പറഞ്ഞിരുന്നതാണ്. അപ്പം അവർ അതിനൊന്നും കുഴപ്പമില്ല, ആവശ്യമുള്ള സമയത്ത് പറഞ്ഞാൽ മതി, ഒരൊറ്റ മാസത്തെ സാവകാശമേ വേണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞതാണ്. ഇപ്പം പല പ്രാവശ്യമായിട്ട് അവരെടുത്ത് കയറി ഇറങ്ങി അവർ പല കാര്യങ്ങളും പറഞ്ഞ് ഒന്നും ഇവിടെ നടന്നില്ല. പിന്നെ അവരെ ഏൽപ്പിച്ച വക്കീലാണെങ്കിൽ വക്കീലും ഇതുപോലെ തന്നെ പറഞ്ഞ് ലാസ്റ്റ് അവർ കൈയൊഴിയുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇതൊക്കെ ഒന്ന് ലോകം അറിയണം, പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിലേക്ക് എത്തണം, എന്നിട്ട് ഞങ്ങൾക്കൊരു നീതി കിട്ടണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പിന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഒരുപാട് ലേഡീസ് ഉണ്ട്, വിധവകളായ ഒരുപാട് പേരുണ്ട്, പല പേഷ്യൻസ് ഉണ്ട്. പിന്നെ ഇവർ മനഃപൂർവ്വം ചതിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇവർ എന്താ പറയുക, ഒരു 5 വർഷത്തിനുള്ളിൽ അവരെന്ത് ചെയ്തിട്ടില്ല, അവരെ പേരിൽ ഒരു എന്താ പറയുക ഭൂമിയോ കാര്യങ്ങളോ ഒന്നും അവർ വാങ്ങിയിട്ടില്ല. അവർ പലരുടെ പേരിലും വാങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവരണം, അതാണ് ഞങ്ങൾക്കിപ്പോൾ ചെയ്തു തരേണ്ടത്.
80ഓളം പരാതി ഇപ്പം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ബാക്കി പരാതികൾ വടകര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവർ ഫസ്റ്റിലൊരു വർഷത്തേക്ക് എഗ്രിമെൻ്റ് കൊടുത്തിട്ടുണ്ട് കുറേ പേർക്ക്. 5 ലക്ഷത്തിന് താഴെയുള്ള ആൾക്കാർക്ക് ക്യാഷായിട്ട് തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് കുറേ ആൾക്കാർ പരാതി കൊടുക്കാണ്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും ചതിയിൽ തന്നെയാണ് അവർ പോകുന്നത്. അവർ പിന്നെ അത് ചെയ്തു കൊടുക്കുന്നില്ല. എഗ്രിമെൻ്റ് കൊടുത്തവർക്കും ക്യാഷ് കൊടുത്തിട്ടില്ല.
ഇവരൊരു വക്കീൽ അസോസിയേറ്റിനെ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നു. അവരെഴുതി കൊടുത്ത എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ലക്ഷം ഇതിൻ്റെ താഴെയുള്ള ആൾക്കാർക്ക് ഒരു വർഷം കൊണ്ട്, 2 വർഷം കൊണ്ടാണോ, ഒരു വർഷം കൊണ്ട് അത് രൂപയായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു.
ആ ഒരു വർഷം കൊണ്ട് ക്യാഷ് തിരിച്ചു കൊടുക്കും
പക്ഷേങ്കിൽ അതും എഗ്രിമെൻറ്റ് ഡേറ്റൊക്കെ എക്സ്പയർ ആയി, ആർക്കും പണം കിട്ടിയിട്ടില്ല. അവർ ഒരു സൈഡിൽ ഒരു മാർച്ചിന് ശേഷം അവർ മുൻ ഡെപ്പോസിറ്റേഴ്സിൻ്റെ അടുത്ത് അവർക്ക് ഡിവിഡൻഡ് കൊടുക്കാതിരിക്കുകയും പുതിയ ഡെപ്പോസിറ്റേഴ്സിനെ ഇതൊന്നും അറിയിക്കാതെ ഒരുപാട് ഡെപ്പോസിറ്റ് പിന്നെയും മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഇൻവെസ്റ്റേഴ്സ്.
ഈ വിഷയങ്ങളൊന്നും അറിയിക്കാത്ത
ഈ ഒരു വിഷയം ഉണ്ടെന്നും ഡെപ്പോസിറ്റ് അതിനുള്ള മന്ത്ലി റിട്ടേൺസ് തരാൻ പറ്റില്ല എന്നൊന്നും അറിയിക്കാതെ ആരാണോ പൈസ കൊണ്ടുവരുന്നത് അവരുടെ നിന്നൊക്കെ പൈസ പിന്നെയും മേടിച്ച് വെച്ചിട്ടുണ്ട്.
2020 വരെ അവർ പൈസ ഡിപ്പോസിറ്റ് സ്വീകരിച്ചു. 2020 വരെ ഡിപ്പോസിറ്റ് സ്വീകരിച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഡെപ്പോസിറ്റ് വാങ്ങാൻ വരുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് പിന്നെ ഇവിടെ ഒരു ചെറിയ സംഖ്യ അടക്കണം, അടച്ചോ അങ്ങനെയാ ഇങ്ങനെയാ എന്തൊക്കെയോ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് കുറേ ആൾക്കാരെ കൊണ്ട് അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. പൈസ പിന്നെ അവിടെ തന്നെ ഓരോരുത്തർ തന്നെ കൊടുപ്പിച്ചിട്ടുണ്ട്. ഒരു ബുക്ക് വെച്ചിട്ട് സ്വർണം വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇപ്പോൾ നഷ്ടമായിട്ടാണുള്ളത് ഒരുപാട് പേർക്ക്.
അല്ല, അത് ഇവരെന്ന് പറഞ്ഞാൽ 10-20 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു ജ്വല്ലറി ആയിരുന്നു. അപ്പം ഇവരെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഒരു ചതി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ 2018-ലും 2020-ലുമാണ് ഇവിടെ പൈസ കൊണ്ടിട്ടുള്ളത്. ഞാൻ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. അതായത് ഒരു പിന്നെ ഡയാലിസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജായതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള പൈസ ഞാനവിടെ കൊണ്ടിട്ട്. അപ്പോൾ പിന്നെ അത് പലിശ ബാങ്കിലിട്ട പലിശയല്ലേ, അതിനു മുമ്പ് അപ്പോൾ പലിശ അല്ലാത്തൊരു വരുമാനമാവും, ആവശ്യം വരുമ്പോൾ തിരിച്ചെടുത്ത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ ഇവർ ഈ തോതിൽ ഇവർക്കറിയായിരുന്നല്ലോ, ഇവർ ഒന്നുകിൽ അവർ നഷ്ടത്തിലാണ്, നഷ്ടത്തിലല്ല എന്നുള്ളതാണ് ഉറപ്പ്. കാരണം അവരെ പിന്നെ അവർ പല ബിസിനസ്സിലും പങ്കാളികളാണ്. അവരിവിടുന്ന് വിദേശത്തേക്ക് പൈസ കടത്തിയതായിട്ട് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പിന്നെ ഇതിൻ്റെ രണ്ട് പിന്നെ ചെയർമാനായാലും മറ്റുള്ള പാർട്ട്നേഴ്സായാലും താമസിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലാണ്. അപ്പോൾ അതായത് പൊട്ടിയതല്ല, അവർ മനഃപൂർവ്വം അങ്ങനെ ഒരു പിന്നെ സീൻ ഉണ്ടാക്കിയെടുത്താണെന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ 2020-ലൊക്കെ പിന്നെ അവർ ഡിപ്പോസിറ്റ് സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ അവർ മാനസികാവസ്ഥയും കൂടി കണക്കിലെടുക്കണ്ടേ. മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്ന ഒരു ജ്വല്ലറികളായിരുന്നു. ഇതങ്ങനല്ലല്ലോ. ഇവർ പിന്നെ ഒരു 10-20 വർഷമായിട്ട് വടകര 10-20 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ജ്വല്ലറിയല്ലേ.
നിങ്ങൾ ഗുഡ് will ഉണ്ടായിരുന്നു.
അതുപോലെ
ഞാനിപ്പോഴ് 2021 തിരിച്ചു വന്നിട്ട് അവിടെ പൈസക്ക് വേണ്ടി അപേക്ഷിച്ചപ്പോൾ പറഞ്ഞ് ആ ഓക്കെ 3 മാസം കൊണ്ട് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം 3 മാസം വെയിറ്റ് ചെയ്ത് പിന്നെ പോയപ്പോഴേക്കും വടകര ഓഫീസില്ലായിരുന്നു. പിന്നെ നേരെ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് പോകുമ്പോഴൊക്കെ അവർ പറയും. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഈ ഇപ്പോഴത്തെ സംഗതിയൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞാൽ കുഴപ്പമില്ല, എൻ്റെ പൈസ എന്തായാലും പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കും, കുറച്ചൊരു പൈസ വരാനുണ്ട്, ക്ലിയർ ആക്കി തരുമെന്നുണ്ട്. അങ്ങനെ ഒരു 3-4 പോക്ക് ഒരു 4-5 മാസം കൊണ്ട് അവർ ആൾക്കാർ മുങ്ങി സ്ഥലത്തുനിന്ന്. ഇല്ല, അവരാരും ഫോൺ എടുക്കൂലല്ലോ. അവർ വാട്സപ്പാണ് കോണ്ടാക്ട് ഉള്ളതും നാട്ടിലെ നമ്പറാണല്ലോ. പക്ഷെ അതിലവരെടുക്കൂല. എനിക്ക് 19.5 ലക്ഷം ഉറുപ്പിക ഇട്ടാണ്.
കോഴിക്കോടുള്ള ആ ജ്വല്ലറി ഉണ്ടായിരുന്ന ഭാഗത്ത് ഇപ്പോൾ റീഗൽ ജ്വല്ലറി പറഞ്ഞിട്ട് വേറെ ജ്വല്ലറി വന്നിരിക്കുകയാണ്. പഴയ ജ്വല്ലറിൻ്റെ ഒരു അഡ്രസ്സ് അവിടെ ഇല്ല. അപ്പോളോ ഡിമോറോ ആയിരുന്നു ആദ്യം. ഇപ്പോൾ അവർ പറയുന്നത് അപ്പോളോന് അതിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, അതുള്ളത് തിരിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. 5% മാത്രമേ ഉണ്ടായിരുന്നുള്ളതാണ് ഡിമോറോൻ്റെ ആൾക്കാർ പറയുന്നത്. ശരിക്കും 5% ഇൻവെസ്റ്റ്മെൻറ്റുള്ള ഒരു ടീമിന് അവരുടെ പേര് ഈ ഡിമോറോൻ്റെ മുന്നിൽ എഴുതി വെക്കാനുള്ള ഒരു ഇത് വരില്ലല്ലോ. 50-50 ഷെയർ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് 5% പറഞ്ഞ് ഇതാക്കുകയാണ്.
പക്ഷേ ഇവിടെ മൂസാജി, അതിൻ്റെ ചെയർമാൻ മൂസാജി വടകര ഷാദി മഹലിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു നിക്ഷേപകർക്ക് വേണ്ടിയിട്ട്. അന്ന് ഞങ്ങളോട് പറഞ്ഞത് 40% ഡിമോറയിൽ ഞങ്ങൾക്ക് ഷെയർ ഉണ്ടെന്നാണ്. ഞങ്ങൾക്കിത് വളരെ നിസ്സാരമായിട്ട് പിന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്നൊരു പ്രശ്നമേ ഉള്ളൂ, കാരണം അതിലും കൂടുതൽ പിന്നെ ഞങ്ങളടുത്ത് മുതലുണ്ടെന്ന്. ഇപ്പോഴാണ് അറിയുന്നത് 5% ഡിമോറക്ക് ഷെയർ ഉള്ളൂ എന്ന്. തിരുവനന്തപുരം ഡിമോറക്ക് 5% അന്ന് പറഞ്ഞത് 40% അയാൾ ഇവിടെ പിന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞതാണ്.
അതൊരു കാർഡൊക്കെ വെച്ചിട്ട് ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണിച്ചു തന്നിട്ട് പറയായിരുന്നു, ഇതൊക്കെ നമ്മളതാണ്, നമ്മൾ പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ എന്ന് എപ്പോഴും പറയും അവരുടെ അടുത്ത് പോകുമ്പോഴൊക്കെ.
അത് മന്ത്ലി റിട്ടേൺസ് അല്ല, ഡിവിഡൻ്റാണ് ആദ്യം അവർ പറഞ്ഞിരുന്നത്.
വർഷ
അതാദ്യം അവർ പിന്നെ കുറച്ച് എന്തെങ്കിലും ഒരു 1000 റുപ്യയുടെ അടുത്ത് 900 റുപ്യ 800 റുപ്യ കൊടുത്തിരുന്നത് ആദ്യം. എനിക്കത് കിട്ടിയിട്ടില്ല, ഞാൻ അറിയില്ല. 800 റുപ്യ 900 റുപ്യ കൊടുത്തിരുന്നത്. പിന്നെ അത് അവർ വർഷത്തേക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞത് ഒഴിവാകുക ചെയ്ത്.
ആവറേജ് ഗ്യാരണ്ടി ഫിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ലക്ഷത്തിന് 1000 വെച്ചിട്ട് മന്ത്ലി തരും.
ഏവറേജ് 1000.
ഇയർ എൻഡിൽ അവർ അവരുടെ പ്രോഫിറ്റ് ലോസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എങ്ങോട്ടാണോ പൈസ കൊടുക്കാനുള്ളത് അതിനുപറ്റി അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണത് പലിശ രഹിത നിക്ഷേപമായത് മാറുന്നത്. അതുകൊണ്ടാണ് ഇതിൽ നമ്മളൊക്കെ നിക്ഷേപിക്കാനുള്ള കാരണം.
അത് ഒരു മുസ്ലിം സമുദായമല്ലേ, നമ്മളത് ബാങ്കിൽ പലിശ വേണ്ട, നമുക്ക് പലിശ അല്ലാത്തൊരു രീതിയിലുള്ള പിന്നെ വരുമാനം വരട്ടെ എന്നുള്ള ഉദ്ദേശം.
വർഷാവസാനം അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കണക്ക് നോക്കിയിട്ട് തിരിച്ചു കൊടുക്കുകയും അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വർഷാവസാനം എല്ലാം കണക്കും കൂട്ടിയിട്ട് അങ്ങോട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ടും വാങ്ങുന്നൊരു ഏർപ്പാടാണിത്. കറക്റ്റ് ഇതിൻ്റെ ലെവലിൽ തന്നെ പോകുന്നതാണ്.
അതുപോലെ വർഷത്തിൽ 12 മാസവും തന്നിട്ടില്ലല്ലോ, 11 മാസമാണ് ഡിവിഡൻഡ് തന്നിട്ടുള്ളൂ. വർഷത്തിൽ 12 മാസവും തന്നിട്ടില്ല, 11 മാസമാണ് ഡിവിഡൻഡ് തന്നിട്ടുള്ളൂ. ഒരു വർഷം ഈ ഒരു മാസം ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് പലിശയാവില്ല എന്നുള്ള ഇതിലാണ് അവർ നമ്മളോട് സംസാരിക്കലും അതിനെപ്പറ്റി അറിഞ്ഞതും.
ബോണ്ടിലുള്ളതും പറ.
ഓ ആ ബോണ്ടിൽ എഴുതിയതും ആ ഒരു ബോണ്ടുണ്ട് അവർ അതിൽ എഴുതിയതും അങ്ങനെയാണ്.
ബോണ്ടിലെഴുതിയിട്ടില്ല.
ഇപ്പൊ കേസ് അന്വേഷിക്കുന്ന ഓഫീസർ പേരെന്താ അറിയോ?
വടകര DYSP Haridas സാറാണ് നമ്മൾ സംസാരിച്ചിരുന്നപ്പം കേസുമായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട് നമ്മൾ. എക്സാക്ട്ലി SHO ആരാണ് അന്വേഷിക്കുന്നതെന്നുള്ളത്
അല്ല, ക്രൈംബ്രാഞ്ചിൽ നിങ്ങളെ മൊഴി എടുത്തില്ല? ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥര്?
ക്രൈംബ്രാഞ്ച് നമ്മൾ മൊഴിയെടുത്തിട്ടില്ല, പരാതി
കേസ് കൊടുത്ത ആൾക്കാരുടെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. മുമ്പ് കേസ് കൊടുത്ത കുറേ വടകര എന്നുള്ള അടുത്ത കേസുകളൊക്കെ കോഴിക്കോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ എടുക്കുന്ന കേസൊക്കെ വടകര പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
ഞങ്ങൾ പിന്നെ അടുത്ത 1-ാം തീയതി മുതൽ ഡിമോറയിലേക്ക് സമരം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്.
കോഴിക്കോട് ഡിമോറയിലേക്ക്
കോഴിക്കോട്
കോഴിക്കോട് ഡിമോറയിൽ 1-ാം തീയതി ഒരു സൂചനാ പണി, ഒരു സമരം
1-ാം തീയതി സൂചന എന്നുള്ള പോലത്തെ മാർച്ച്, സൂചന മാർച്ച്.
ഹോട്ടലിന് മുമ്പിൽ.
ഡബിൾ.
അതിൽ പിന്നെ ഒന്നും ആയില്ലെങ്കിൽ അനിശ്ചിതകാല സമരം തുടങ്ങും. ഇത് ഈ 160 ആളൊന്നുമല്ല, ഒരുപാട് ആളുണ്ട്. പക്ഷേ ഈ ഗ്രൂപ്പ് പിന്നെ ഒരു ഇതിൽ ഈ കമ്മിറ്റിയിലൊരു 160 ആളോളം ഉണ്ടെന്നുള്ളതാണ്.
ഇത് വടകര കേന്ദ്രീകരിച്ചുള്ള ഒരു കമ്മിറ്റിയാണ്.
വടകരയാണ് ഏറ്റവും കൂടുതലുള്ളത്.
വടകര താലൂക്കിലാണ് മുഴുവനുള്ളത്.
ഈ വിചാരിക്കുന്ന വലിയൊരു തട്ടിപ്പാണിത്. കാരണം അത് അവർ വളരെ വർഷങ്ങളെടുത്ത് ആലോചിച്ചെടുത്തൊരു തട്ടിപ്പാണെന്ന് മാത്രം.